ഇന്ന് എന്റെ മോനെ ഇതിന് ഭാഗ്യം. എന്റെ മോനെ എന്താ പറയാ, എന്താണ് goalkeeper എടുക്കണത് മോനെ. ഓ ഏട്ടാ മോനെ, എന്തടാ എന്താണ് ഈ പോലെ കാണുന്നത്? എന്താണ് കാണുന്നത്? മദീനക്ക് ഇത്ര ഭാഗ്യമില്ലാന്ന് പറഞ്ഞാല് പൊന്നു ആവി. എന്താ പൊന്നു ഈ മോന്ന് ചോദിച്ചാല് ഓ ഓ പൊന്നു ഏതാണ് ഓ നാട്ടിന്റെ ആൽഫ. ഓ എന്റെ മോനെ അള്ളക്കി. ഓക്കെ, അൽമദീനയുടെ ടച്ചോട് കൂടിയിട്ട് കളി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഫറൂഖ് നെൽ. ഓ പൊന്നു ഏതാണ് അറിയട്ടാ, ഏതാണ് ആ save ഗോളിന്റെ? കിണ്ണം save, കിണ്ണം save. ഒരു അപ്രതീക്ഷിതമായ ഒരു ഷോട്ട് ഔട്ട്. ഒന്നും പൂക്കാട്ടിരിൽ കളി കാണാൻ വരുമോ എന്ന് ചോദിച്ചാല് ഓ ഓ ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. ഓ നല്ലൊരു ബോൾ കേട്ടോ, നല്ലൊരു ബോള്. ഓ ഷമീൽ ബ്രോ, നമ്മളെ ഫോൺ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളി, അതാവും നന്നായിരിക്കുക. Goal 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 goal. ആദ്യ goal, ആദ്യ goal, ആദ്യ goal. ഫോൺ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളി, അതാവും നന്നായിരിക്കുക. Goal goal goal. Okay, നല്ലൊരു പാസ് ഇട്ട് കളിക്കുന്നുണ്ട്.
ഓ നല്ലൊരു നല്ലൊരു പാസിട്ട കളിയായിരുന്നു കേട്ടോ മദീന കളിക്കുന്നത്. മദീനയ്ക്ക് നല്ല സപ്പോർട്ടുണ്ട് കാണികൾക്ക്. പക്ഷേ ഒരു goal സ്കോർ ചെയ്താൽ കളി മാറും. ഓ ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. പൊളി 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 പൊളി. ഇവിടെ സൂപ്പർ കളിച്ചിട്ടില്ലല്ലോ, ഇവിടെ സൂപ്പർ കളിച്ചിട്ടില്ല. ശരിക്കും സൂപ്പർ സ്റ്റുഡിയോ അൽമദീന ചെർപ്പുളശ്ശേരിയാണ് കളി വരേണ്ടത്. പക്ഷെ ഇതിൻ്റെ ഇടയിൽ ഇവിടെ എന്തോ ഒരു ഇഷ്യൂ ഒക്കെ ഉണ്ടായപ്പോൾ അവര് കളി മൊത്തത്തിൽ ചേഞ്ച് ചെയ്തു. ടൈം കുറേ ദിവസം കളി ഇല്ലായിരുന്നു, ഏകദേശം ഒരാഴ്ചത്തോളം കളി ഇല്ലായിരുന്നു. അതിൻ്റെ ആൽഫ ഓ മോനെ അൺലക്കി എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ഭാഗ്യമില്ല, ഒരു ഭാഗ്യമില്ല. സൂപ്പർ. ഓ രണ്ടാമത്തെ goal, രണ്ടാമത്തെ goal. എന്റെ മോനെ അവിടെ വീകണ്ട goal ഇവിടെ വീണ്, ഇവിടെ വീണ്. ഒന്നും പറയാനില്ല. നെല്ലിക്കുത്ത് രണ്ട്, അൽമദീന സീറോ. രണ്ടാമത്തെ goal, രണ്ടാമത്തെ goal. ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്റെ മോനെ നെല്ലിക്കുത്തിന്റെ ഗോളി ഒന്നും പറയാനില്ല, പൊളി സാധനം. പെട്ടെന്ന് നമുക്ക് ഇതാക്കിയാൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. ഓക്കെ ഓക്കെ ഒരു ഫുൾ ഗോളിയായിട്ട് അടിക്കാൻ നോക്കിയത്, ഒരു ഫുൾ ഗോളി അടിക്കാൻ നോക്കിയതാണ്. കാരണം സെക്കൻഡ് ഹാഫിൽ കളി തിരിച്ചു പിടിക്കാൻ അതെല്ലാം അടക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും പ്രഷറിലായിരിക്കും രണ്ടാം പകുതിയിൽ ഇറങ്ങുക. എടാ മോനെ ഒരു ഭാഗ്യമില്ല, ഒരു ഭാഗ്യമില്ല കേട്ടോ, ഭാഗ്യമില്ല. നല്ലൂരാണ്, നല്ലൂരാണ്, നല്ലൂർ ഫറൂഖ് നല്ലൂരിലാണ് കളി തന്നെ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഫിഫയും മദീനയും പൊട്ടുന്നു. മോനെ ഇതിലും വലിയ ഗതികെട്ട ഈ ലോക. Thank you. എന്താ പൊന്നോ കീപ്പർ ഒന്നും പറയാനില്ല. കീപ്പർ അത് കീപ്പർ തന്നെയാണ്, കീപ്പറിന്റെ മിടുക്ക് തന്നെയാണ്. സത്യം പറഞ്ഞാൽ എത്രയും ചാൻസ് കിട്ടി. ഓക്കെ, മദീന സമനില പിടിക്കുന്നൊരു ബ്രോ പറയുന്നുണ്ട്. എന്തായാലും തീർച്ചയായിട്ടും നമുക്ക് കാത്തിരുന്ന് കാണാം. മദീനയുടെ ഗോൾ എന്താ സ്കില്ലൊക്കെ എടുക്കണേ മോനെ. ഓ ഏട്ടാ മോനെ, എന്തടാ എന്താണ് ഈ പോലെ കാണുന്നത്? എന്താണ് കാണുന്നത്? മദീനക്ക് ഇത്ര ഭാഗ്യമില്ലാന്ന് പറഞ്ഞാല് പൊന്നു ആവി. ഓ, goalkeeper ഒക്കെ പറന്ന് വരുന്നുണ്ട് കേട്ടാ. പടച്ചോനെ, ഇപ്പൊ തന്നെ ഇവിടെ കേറിട്ടാ. ഓക്കെ ഓക്കെ സെക്കൻഡ് ഹാഫ് സത്യം പറഞ്ഞാൽ തീപ്പൊരി പാറിക്കും മിക്കവാറും. മദീന നല്ല ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷെ ഒരു ഭാഗ്യമില്ല അവർക്ക്. ഓക്കെ, മദീന മുന്നേറ്റം കുറച്ച് കൂടി പോയോ? വീണ്ടും ബാക്ക്. ഓക്കെ, വീണ്ടും ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോഴത്തേന് ഒരു goal അടിച്ചിരിക്കുകയാണെങ്കിൽ അത് അത്രയും ആശ്വാസമാണ് മദീനക്ക് സത്യം പറഞ്ഞാൽ. അതിനുള്ള എല്ലാ കളിയോ. ഓക്കെ, എന്തായാലും നെല്ലിക്കുത്തിന്റെ കീപ്പർ ഒന്നും പറയാനില്ല. ആ നേരത്തെ ആ ഇതിലും കീപ്പറിന്റെ ഡൈവിംഗ് ഒക്കെ. ഓക്കെ, അങ്ങനെ ആദ്യ വിസിൽ, ആദ്യ പകുതിയുടെ ആദ്യ വിസിൽ പോയിരിക്കുകയാണ്. തീർച്ചയായിട്ടും സെക്കൻഡ് ഹാഫ് തീപ്പൊരി പാറിയിരിക്കും. മദീനയുടെ ഒരു കംബാക്ക് നമുക്ക് പ്രതീക്ഷിക്കാം.
ഇല്ലില്ല, ചോദിച്ചിട്ട് ഫസ്റ്റ് കുപ്പി ചോദിക്കാം. നമ്മൾ എപ്പോഴും ഉള്ളത് കസ്റ്റമർക്ക് ഫസ്റ്റ് കുപ്പി.
ആസിഫില്ല കേട്ടോ, ആസിഫില്ല. ആസിഫ് കാളിക്കാവിനെ കളിക്കാനാണ്. പിന്നെ നെല്ലിക്കുത്തിന് വേണ്ടിയിട്ട് ഗസ്റ്റ് റോളിൽ കളിച്ചതാണ്. വയനാടൊക്കെ ഗസ്റ്റ് റോളിലാണ് ആസിഫ് വന്ന്. ഇവിടെ കാളിക്കാവ് കളിച്ച്. ഒരു goal മദീന അടിച്ചാൽ കളി ആകെ മാറും സത്യം പറഞ്ഞാൽ. ആ ലെവലിലേക്കാണ് അതിൻ്റെ അത് പോണത് കേട്ടോ. ആ ഒരു goal അടിക്കാൻ വേണ്ടിയിട്ടുള്ള സപ്പോർട്ടൊക്കെ കാണികൾ കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നല്ല സ്കില്ല്, നല്ല ടെക്നിക്കലായിട്ടുള്ള കളികൾ കളിച്ചിട്ടാണ് മദീന മുന്നോട്ട് പോകുന്നത് കേട്ടോ. ഇതുണ്ട് ഓൾ ഇന്ത്യ സെവൻസിൻ്റെ ഗ്രൂപ്പൊക്കെ ഉണ്ട്. Okay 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 അയ്യേ, ജസ്റ്റ് മിസ് ജസ്റ്റ് മിസ്. ഓ, കഴിച്ചിലായി പോയതാണ്, കഴിച്ചിലായി പോയതാണ്. അല്ലെ ഇപ്പം അടുത്ത അടുത്ത ഗോളും കയറീന്. അടുത്ത കയറി, അടുത്ത കയറി.
ഓഫ് സൈഡ് വിളിച്ചു, അല്ലാന്നുണ്ടെങ്കിൽ മൂന്നാമത്തേത് ഇപ്പോൾ വല കുലുക്കിയിരുന്നു. ഓ ഏതാ സ്കില്ലൊക്കെ എടുക്കണത്. മദീനെ സംബന്ധിച്ച് മദീന സീസണിൽ മൂന്ന് സെമി ഫൈനലെങ്കിലും അല്ല മൂന്ന് സെമി ഫൈനലെങ്കിലും കളിച്ചിട്ടുണ്ട്. മൂന്ന് ഫൈനൽ കളിച്ച ടീമാണ് മദീന. ഓ പക്ഷേ ഫിഫനെ സംബന്ധിച്ച് ഫിഫ കളി കളിയില്ല, അവരൊക്കെ മദീനയുടെ മുന്നേറ്റാണ്. മോനെ എന്താ പറയാ, എന്താണ് goalkeeper. ഇന്നത്തെ താരമാണ് goalkeeper തന്നെയാണ് ഇന്നത്തെ താരം goalkeeper. കളി കഴിയാൻ എട്ട് മിനിറ്റ്, എട്ട് മിനിറ്റ് കളി കഴിയാൻ. ഇന്ന് എന്റെ മോനെ ഇതിന് ഭാഗ്യമില്ല, ഭാഗ്യമില്ല, ഭാഗ്യമില്ല. മദീനക്കിന്ന് ഭാഗ്യമില്ല. goalkeeper goalkeeper ഒന്നും പറയാനില്ല. നെല്ലിക്കുത്തിന്റെ ഗോൾ കീപ്പറാണ് ഇന്നത്തെ ഹീറോ. നെല്ലിക്കുത്തിന്റെ goalkeeper നല്ല ഫോമിലാണ്. അതുകൊണ്ട് തന്നെ ഒരു goal അടിക്കുക എന്നുള്ളത് ഭയങ്കര പ്രയാസമാണ്. ഓ പൊന്നോ, ഇനി എന്ത് വേണം ഇതിൽ വെച്ചാ? സത്യം പറഞ്ഞാൽ പിന്നെ കാണികളുടെ മനസ്സാണ് നിറയ്ക്കുന്നത് സത്യം പറഞ്ഞാൽ goalkeeper. ഒന്നും പറയാനില്ല. ഒരു അർഹിച്ചൊരു കയ്യടി തീർച്ചയായിട്ടും കളി കഴിഞ്ഞാൽ ആ കീപ്പറിന് കിട്ടിയിരിക്കും, കിട്ടിയിരിക്കണം. അതാണ്. ഓക്കെ, അങ്ങനെ കളി റഫറിൻ്റെ വിസിലൊരു വല്ലാത്തൊരു വിസിലാട്ടോ. ഓക്കെ, അങ്ങനെ കളി കഴിഞ്ഞു. രണ്ട് ഗോളിന് AL MADEENA ചെർപ്പുളശ്ശേരിയെ പരാജയപ്പെടുത്തി ഇൻഷാ sorry United F C Nellikuth quarter ഫൈനലിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്.